ആചാരങ്ങളിൽ പലതും പലതിൻ്റെയും അർത്ഥം നമ്മൾ കൃത്യമായി മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ട് ആ ആചാരങ്ങളിലൂടെ നമുക്ക് ലഭിക്കേണ്ട ഗുണങ്ങളെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യാറുണ്ട്.
ആചാരങ്ങളിൽ പലതും പലതിൻ്റെയും അർത്ഥം നമ്മൾ കൃത്യമായി മനസ്സിലാക്കാതെ പോകുന്നത് ആ ആചാരങ്ങളിലൂടെ നമുക്ക് ലഭിക്കേണ്ട ഗുണങ്ങളെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യാറുണ്ട്.
ആചാരങ്ങൾ അതിൻ്റെ അർത്ഥതലങ്ങളെ അറിഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ അത് കേവലം ആചരണങ്ങളായി മാറും, അനുകരണങ്ങളായി മാറും.
ആചാരങ്ങൾ അതിൻ്റെ അർത്ഥതലങ്ങളെ അറിഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ കേവലം ആചരണങ്ങളായി മാറും, അനുകരണങ്ങളായി മറ്റുള്ളവർ കാണിക്കുന്നത് കണ്ട് നമ്മളും അതുപോലെ കാണിക്കും.
മറ്റുള്ളവർ കാണിക്കുന്നത് കണ്ട് നമ്മളും അതുപോലെ കാണിക്കും. എന്തിനാണ് കാണിക്കുന്നതെന്ന് വെച്ചാൽ അതൊന്നും നമുക്കറിയില്ല.
എന്തിനാണ് കാണിക്കുന്നത് അതൊന്നും എന്താ, പോയാൽ കാണിച്ചു, എന്നാൽ പിന്നെ ഞാനും കാണിക്കും.
എന്താ, മുമ്പിൽ പോയാൾ കാണിച്ചു, എന്നാൽ പിന്നെ ഞാനും കാണിച്ചു. ഇതാണ് പലപ്പോഴും ആചരണം എന്ന് പറയുന്നത്.
ഇതാണ് പലപ്പോഴും ആചരണം അനുകരിക്കലായി മാറും.
വെറുതെ അനുകരിക്കലായി മാറും. ഇവിടെ അനുജ അനുകരിക്കലല്ല നമുക്ക് പ്രധാനം, ആചരിക്കലാണ്.
ഇവിടെ അനുകരിക്കലല്ല നമുക്ക് പ്രധാനം, ആചരിക്കലാണ്.
ആചരിക്കലെന്ന് പറയുമ്പോൾ അനുകരിക്കുന്ന ഒരാളിനോടും ഇതെന്തിനാണ് എന്ന് ചോദിച്ച് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം.
ആചരിക്കലെന്ന് പറയുമ്പോൾ അനുകരിക്കുന്ന ഒരാളിനോട് എന്തിനാണ് എന്ന് ചോദിച്ച് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം.
ആ ചോദിച്ച് ഒരർത്ഥവുമില്ലാത്ത കാര്യമാണെങ്കിൽ അത് വെറുതെ അനുകരിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ?
ആ ചോദിച്ച് ഒരർത്ഥവുമില്ലാത്ത കാര്യമാണെങ്കിൽ വല്ല കാര്യമുണ്ടോ?
മനസ്സിലായില്ലേ? ഇവിടെ ഒരു ചെറിയ കഥ നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരിക്കലൊരു രാജ്യത്ത് രാജാവിന് വളരെ ദിവ്യമായ ഒരു ഇരുപത്തൊന്ന് വർഷത്തിലൊരിക്കൽ മാത്രം പ്രകടമാകുന്ന ഒരു ശുഭമുഹൂർത്തത്തിൽ ഒരു വലിയ പൂജ നടത്തണം എന്ന് ആഗ്രഹിച്ചു, തീരുമാനിച്ചു.
കഥ പറഞ്ഞു കഴിഞ്ഞാൽ, രാജ്യത്ത് രാജാവിന് ദിവ്യമായ ഒരു ഇരുപത്തൊന്ന് വർഷത്തിലൊരിക്കൽ മാത്രം പ്രകടമാകുന്ന ഒരു ശുഭമുഹൂർത്തത്തിൽ ഒരു പൂജ നടത്തണമെന്ന് ആഗ്രഹിച്ചു, തീരുമാനിച്ചു.
അതിനേറ്റവും യോഗ്യനായ പൂജാരിയെ ആരാണ് എന്നൊക്കെ അന്വേഷിച്ചു പുരോഹിതൻ.
അതിനേറ്റവും യോഗ്യനായ പൂജാരി ആരാണ് പുരോഹിതൻ.
ആ സമയത്താണ് മന്ത്രിമാർ പറഞ്ഞത്, ഇന്ന സ്ഥലത്തൊരു പുരോഹിതനുണ്ട്, അദ്ദേഹത്തിനെ കൊണ്ടുവന്നാൽ വളരെ നന്നായിരിക്കുമെന്ന് പറഞ്ഞു.
ആ സമയത്താണ് മന്ത്രിമാർ പറഞ്ഞത്, ഇന്ന സ്ഥലത്തൊരു പുരോഹിതനുണ്ട്, അദ്ദേഹത്തിനെ കൊണ്ടുവന്നാൽ വളരെ നന്നായിരിക്കുമെന്ന് പറഞ്ഞു.
രാജാവ് ആൾക്കാരെ വിട്ടു.
രാജാവ് ആൾക്കാരെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് അദ്ദേഹം മരണപ്പെട്ടു, മകനെ ഉള്ളൂ.
അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് അദ്ദേഹം മരണപ്പെട്ടു, ഇപ്പം അദ്ദേഹത്തിൻ്റെ മകനേ ഉള്ളൂ. ശരി, കുഴപ്പമില്ല, മകനാണെങ്കിലും കുഴപ്പമില്ല, അദ്ദേഹത്തെ കൊണ്ട് പൂജ ചെയ്യിപ്പിക്കാമെന്ന് പറഞ്ഞു.
കുഴപ്പമില്ല, മകനാണെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെ ഈ പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ മകനെ അവിടേക്ക് കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു.
ഈ പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ മകനെ അവിടേക്ക് കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു.
ഇദ്ദേഹത്തിന് വളരെ സന്തോഷമായി. കാരണം കൊട്ടാരത്തിലൊക്കെ പൂജ ചെയ്ത് തിരിച്ചു വരുമ്പോഴത്തേക്ക് രാജാവിൻ്റെ അംഗീകാരമാവും അല്ലേ, നാട്ടിലെല്ലാവരും അറിയപ്പെടും.
സന്തോഷമായി. കാരണം കൊട്ടാരത്തിലൊക്കെ പൂജ രാജാവിന്റെ അംഗീകാരവും എല്ലാവരും അറിയപ്പെടും.
കാരണം കൊട്ടാരത്തിൽ പോയി പൂജ ചെയ്ത ആളാന്നുള്ള അറി അത് കിട്ടും, ആവശ്യം പോലെ സമ്പത്ത് കിട്ടും.
ആവശ്യം പോലെ അങ്ങനെയൊക്കെ കൊണ്ട് ഇയാൾ വളരെ സന്തോഷത്തോടെ പൂജ ചെയ്യാൻ തയ്യാറായി.
അങ്ങനെയൊക്കെ കൊണ്ട് ഇയാൾ വളരെ സന്തോഷത്തോടെ പൂജ ചെയ്യാൻ പോകാൻ വേണ്ടി തയ്യാറായി. ഇയാൾ പൂജയ്ക്ക് പോകുന്ന സമയത്ത് ഇയാൾ വീട് വിട്ടുന്നവരെ പുറത്ത് പോയി പൂജ ചെയ്തിട്ടില്ല.
ഇയാൾ
ആദ്യമായിട്ടാണ് ഈ മകൻ പുറത്തേക്ക് പോകുന്നത്. ബാക്കി മറ്റുള്ളവർക്കൊക്കെ എന്തെങ്കിലും പൂജകളുണ്ടെങ്കിൽ ഇതെല്ലാം സ്വന്തം വീട്ടിൽ തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത്. ആദ്യമായിട്ടാണ് വീട് വിട്ട് പുറത്തേക്ക് പൂജയ്ക്ക് പോകുന്നത്. അതും കൊട്ടാരത്തിലേക്കായതുകൊണ്ട് തന്നെ വളരെ സന്തോഷമായി. അപ്പോൾ ഇദ്ദേഹം പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ തയ്യാറാക്കി.
തയ്യാറാക്കി കൂടെ ഉണ്ടായിരുന്നവരൊക്കെ വന്നു.
കൂടെ ഉണ്ടായിരുന്നവരൊക്കെ വന്നു. പൂജയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ വിചിത്രമായൊരു കാഴ്ച മറ്റുള്ളവരൊക്കെ കണ്ടത്, ഒരു കൂടിനകത്ത് ഒരു പൂച്ചയെ പിടിച്ചിട്ടിട്ട് അതും കൈ പിടിച്ചുകൊണ്ടാണ് ഇദ്ദേഹം എവിടേക്ക് പോകുന്നത്, പൂജയ്ക്ക് പോകുന്നത്.
പോകാൻ വേണ്ടി ഇറങ്ങുന്ന ഒരു കാഴ്ച മറ്റുള്ളവരൊക്കെ കണ്ടത്, കൂടിനകത്ത് എവിടേക്ക് പോകുന്നത്? പൂജയ്ക്ക് പോകുന്നത്.
അങ്ങനെ പൂജയ്ക്ക് വേണ്ടി കൊട്ടാരത്തിൽ ചെന്നു.
അങ്ങനെ പൂജയ്ക്ക് വേണ്ടി കൊട്ടാരത്തിൽ ചെന്നു.
കൊട്ടാരത്തിൽ ചെന്നപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഒരു കൊട്ട വേണം, പൂജാ സാധനങ്ങളെ കൊണ്ടുവന്ന് ഒരു കൊട്ടയും കൂടെ വേണമെന്ന് പറഞ്ഞു.
കൊട്ടാരത്തിൽ ചെന്നപ്പോൾ
അതെന്തിനാ? ഈ പൂജ തുടങ്ങുന്നതിന് മുമ്പ് ഈ പൂച്ചയെ കൊട്ടയുടെ അടിയിൽ അടച്ചിടണം എന്ന് പറഞ്ഞു. അതെന്താ? അതങ്ങനെയാണ് ഞാൻ ശീലിച്ചിട്ടുള്ളത്, അങ്ങനെയാണ് എൻ്റെ ഞങ്ങളുടെ ആചാരം ആചരണം അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ഇവരൊരു കൊട്ട കൊണ്ടു കൊടുത്തു. ഈ കൂട് തുറന്ന് ഈ പൂച്ചയെ എടുത്ത് ഈ കൊട്ടയുടെ അടിയിലേക്ക് വെക്കുന്നതിനിടയിൽ ഒരു എലി അതിലൂടെ ഓടിപ്പോയി. പൂച്ച പെട്ടെന്ന് എന്ത് ചെയ്തു? ചാടി വെപ്രാളം കാണിച്ചു. കയ്യിൽ നിന്ന് പൂച്ച ചാടിപ്പോയി. പൂച്ച എലിയുടെ പുറകിൽ ഓടിക്കഴിഞ്ഞാൽ പിന്നെ പിടിക്കാൻ പ്രയാസമാണല്ലോ. ഈ പൂച്ച നേരെ എലിയുടെ പുറകിലേക്ക് ഓടി, എലി പ്രാണരക്ഷാർത്ഥം ഓടി. അപ്പോഴത്തേക്ക് ഈ പൂജാരി ഈ പുരോഹിതൻ പറയുന്ന പൂച്ചയെ പിടിക്ക്, പൂച്ചയെ പിടിക്ക്, പൂച്ച ഇല്ലെങ്കിൽ പൂജ ചെയ്യാൻ പറ്റില്ല, പൂച്ച അടച്ചാലേ പൂജ നടക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ചു തുടങ്ങി. ഭടന്മാർ പൂച്ചയെ പിടിക്കാൻ ഓടുന്ന കണ്ടോണ്ട് പൂച്ച ഭയന്ന് വീണ്ടും ഓടാൻ തുടങ്ങി. എലി എവിടെയോ പോയി രക്ഷപ്പെട്ടു, പക്ഷെ പൂച്ച നിൽക്കുന്നില്ല. എന്താ കാരണം? പൂച്ചയെ പിടിക്കാൻ ചെല്ലുന്നവരെക്കാട്ട് പൂച്ച പേടിച്ചു. പൂച്ച കിട്ടാവുന്ന സ്ഥലത്തൂടെയൊക്കെ ഓടി ഓടി അവസാനം ഈ പൂജ ചെയ്യേണ്ട സമയം കഴിഞ്ഞു. അതിനൊരു കൃത്യസമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ പൂജ ആരംഭിക്കുകയും അവസാനിക്കുകയും വേണം. ആ സമയം കഴിഞ്ഞു. അവസാനം പൂച്ച തളർന്നപ്പോൾ പൂച്ചയെ പിടിച്ച് കൊണ്ടുകൊടുത്തു. പൂച്ചയെ പിടിച്ച് കൊണ്ടുകൊടുത്തിട്ട് കാര്യമില്ലല്ലോ, കൊട്ടയടിയിൽ അടച്ചിട്ടും കാര്യമില്ല. കാരണം എന്താ? പൂജയുടെ സമയം കഴിഞ്ഞു. രാജാവിന് ദേഷ്യം. ഇരുപത്തൊന്ന് വർഷത്തിലൊരിക്കൽ ലഭിക്കുന്ന ആ പുണ്യമുഹൂർത്തമാണ്. രാജാവ് എന്ത് ചെയ്തു? ഈ പൂജാരിയെ പിടിച്ചിട്ട് അവിടെ ഗംഭീരമായൊരു തൂണിനകത്ത് അങ്ങോട്ട് കെട്ടി ചാട്ടവാറ് കൊണ്ട് നൂറ്റിയെട്ട് അടിയങ്ങ് അടിക്കാൻ പറഞ്ഞു. അടിച്ചങ്ങ് പൊളിച്ചു മുതുക് മുഴുവൻ. മനസ്സിലായില്ലേ? അവിടെ സമ്മാനം മോഹിച്ചു വന്ന, പേരും പ്രശസ്തിയും മോഹിച്ചു വന്ന പൂജാരിക്ക് അടിയും കെട്ടി നാണക്കേടുമായി അല്ലേ? ആരോഗ്യമില്ലാതെ അവിടുന്ന് വല്ല വിധേനയും വീട്ടിലേക്ക് എത്തി. കൊല്ലാതെ വിട്ടു എന്നത് ഭാഗ്യം. അങ്ങനെ വീട്ടിലേക്ക് എത്തുമ്പോൾ എന്താ കാര്യം? സന്തോഷത്തോടെ വീട്ടുകാരൊക്കെ ഇരിക്കുകയാണ്. പൂജ കഴിഞ്ഞൊക്കെ വലിയ സമ്പത്തൊക്കെ ആയിട്ട് വരുമെന്ന് വിചാരിച്ച് അവിടെയാണ് അടിയൊക്കെ കൊണ്ടുവരുന്നത്. എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെ, പൂജയ്ക്ക് മുമ്പ് പൂച്ച അടച്ചിടുമായിരുന്നല്ലോ നമ്മൾ. പൂച്ച അടച്ചിടാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ വെച്ചൊരു കുരുത്തം കെട്ട എലി വന്ന് പൂച്ചയെ അല്ലേ വിളിച്ചോണ്ട് പോയി. പൂച്ച ഓടി. പൂച്ചയെ പിടിക്കാൻ ഓടിയപ്പോൾ പൂച്ചയെ പിടി കിട്ടിയില്ല, അത് ഓടിക്കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എത്ര വിളിച്ചിട്ടും പൂച്ചയ്ക്കൊരു നന്ദിയില്ലാത്ത പണി കാണിച്ചു അല്ലേ. പൂച്ച കൊട്ടയടി കടക്കാൻ തയ്യാറായില്ല, അതുകൊണ്ട് പൂജ മുടങ്ങി, അടിയും കിട്ടിയെന്ന് പറഞ്ഞു. ഈ കാര്യം പറഞ്ഞപ്പോഴാണ് ആ വീട്ടിലെ മുത്തശ്ശി ഈ ചെറുപ്പക്കാരനോട് ചോദിച്ചു, നീ എന്തൊരു മണ്ടനാടാ, എന്തിനാണ് ഈ മുത്തശ്ശിക്ക് അത്യാവശ്യം അറിവൊക്കെയുള്ള ആളാണ്, നീ എന്തിനാ ഈ പൂച്ചയെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി? ഞാൻ കണ്ടിരുന്നെങ്കിൽ തടഞ്ഞേനെയല്ലോ, നീ പോകുമ്പോൾ ഞാൻ കണ്ടില്ല പൂച്ച നിൻ്റെ കയ്യിലിരിക്കുന്നത്, ഞാൻ കണ്ടില്ല, എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ പറയുന്നത്, അത് അച്ഛൻ പണ്ട് പൂജ ചെയ്യുന്ന സമയത്തും അച്ഛൻ ഈ പൂച്ചയെ പിടിച്ച് അടച്ചിട്ടിട്ടാണല്ലോ പൂജ ചെയ്യുന്നത്, അത് കണ്ടിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് മുത്തശ്ശി പറഞ്ഞത്, ആ മണ്ട, വീട്ടിൽ പൂജ ചെയ്യാനിരിക്കുമ്പോൾ വീട്ടിലുണ്ടാക്കി വെക്കുന്ന പായസവും ഉണ്ണിയപ്പവും ഒക്കെ ഈ പൂജ ചെയ്യാൻ വേണ്ടി അച്ഛൻ തിരുമേനി കണ്ണടച്ചിരിക്കുമ്പോൾ പൂച്ച വന്ന് കട്ട് തിന്നും. മനസ്സിലായില്ലേ? പൂച്ച വന്ന് പായസത്തിൽ തലയിടും. അതുകൊണ്ടാണ് വീട്ടിൽ പൂച്ച ഉള്ളത് കൊണ്ട് എന്ത് ചെയ്തത്, പിടിച്ച് കൊട്ടയടിയിൽ അടച്ചിട്ടിട്ട് പൂജയ്ക്ക് ഇരിക്കുന്നത്. മനസ്സിലായോ? അല്ലാതെ കൊട്ടാരത്തിൽ പൂച്ച ഇല്ലാത്ത സ്ഥലത്ത് പൂച്ചയെ കൊണ്ടുപോയി അവിടെ പോയി അടച്ചിടേണ്ട ആവശ്യമുണ്ടോ? ഇതൊരിക്കൽ പോലും അച്ഛനോട് ആര് തിരക്കിയിട്ടില്ല, മോൻ ചോദിച്ചില്ല, അച്ഛാ എന്തിനാ അച്ഛാ ഈ പൂജയ്ക്ക് മുമ്പ് ഈ പൂച്ചയെ അടച്ചിടുന്നത്, ഇങ്ങനെ ഒരു ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചില്ല. ചോദിച്ചായിരുന്നുവെങ്കിൽ അവിടെ പൂച്ച കട്ട് തിന്നുന്നത് കൊണ്ടാണ് ഈ പൂജാ സാധനങ്ങളിൽ കയറി അത് വന്ന് അശുദ്ധമാക്കുന്നതുകൊണ്ടാണ് അടച്ചിടുന്നത് അച്ഛൻ പറഞ്ഞു കൊടുത്തേനെ. മനസ്സിലായില്ലേ? ഇത് ചോദിച്ചു മനസ്സിലാക്കാത്തത് കൊണ്ട് ഈ മകൻ എന്ത് ചെയ്തു, വേണ്ടാത്ത ശീലം ആചാരമാക്കി കൊണ്ടു നടന്നു. അവസാനം അതിൻ്റെ പേരിൽ അപമാനിതനായി, അതിൻ്റെ പേരിൽ തന്നെ ശിക്ഷ ഏറ്റുവാങ്ങി അല്ലേ?
അപ്പോൾ ഏറ്റവും നന്നായി ശ്രേഷ്ഠത കിട്ടേണ്ടത് മുഴുവൻ കളഞ്ഞു. ഇതുപോലെയാണ് പലപ്പോഴും നമ്മൾ ചില ആചാരങ്ങളെ പിന്തുടരുന്നത്. പറഞ്ഞൊരാശയം മനസ്സിലായോ? പല ആചാരങ്ങളെ നമ്മൾ പിന്തുടരുന്ന ഇതുപോലെയാണ്. എന്തിനാണ് എന്ന് കൃത്യമായി അറിയുന്ന എത്ര ആചാരങ്ങളെ നമ്മൾ പിന്തുടരുന്നുണ്ട്? ഏ എന്തിനാണെന്നറിയുന്ന എത്ര ആചാരങ്ങളെ നമ്മൾ പിന്തുടരുന്നുണ്ട്? ആചാരങ്ങൾ അനവധിയുണ്ട്. ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ ആചാരമുള്ള വിഭാഗം ആരാ നമ്മളാണ് അല്ലേ? ശരിയല്ലേ? ജനനം മുതൽ മരണം വരെ ആചാരങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഓരോ ദിവസവും എടുത്താൽ പോലും ആചാരം കൊണ്ട് നിറഞ്ഞതാണ് അല്ലേ? ശരിയല്ലേ? ആചാരങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ്. എന്തിനാണ് ഇത്രയും ആചാരങ്ങൾ നമ്മുടെ പൂർവികർ നമ്മളുടെ മുന്നിൽ വെച്ചതെന്ന് ചോദിച്ചാൽ ഈ നിരവധി ആചാരങ്ങളിലൂടെ അത്രയധികം അറിവ് നേടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതിൻ്റെ അർത്ഥത്തെ അറിയാതെ കേവലം ആചരണം മാത്രമാക്കി മാറ്റുമ്പോൾ നമുക്ക് ഈ അറിവിലേക്ക് പോകാനുള്ള വഴി നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതാണെന്ന് സത്യം നമ്മൾ തിരിച്ചറിയണം. ഇപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊന്ന് ചർച്ച ചെയ്യാം. ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് നമ്മൾ പുഷ്പം കൊണ്ടുവന്ന് കൊടുക്കാറുണ്ടല്ലേ പൂജയ്ക്ക് വേണ്ടിയിട്ട്? ഈ പൂജ കഴിഞ്ഞിട്ട് ഈ ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദം തരുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് പൂക്കൾ തിരിച്ചു തരാറില്ലേ കുറച്ചെങ്കിലും? എന്തിനാ ഈ പൂ തിരിച്ചു തരുന്നേ? എന്തിനാ? ഏ അല്ല, നമ്മൾ അങ്ങോട്ട് കുറേ പൂ മേടിച്ച് കൊണ്ട് കൊടുത്തല്ലേ, വീട്ടിൽ നിന്ന് പിച്ചി കൊണ്ടുവന്ന് കൊടുത്തു. നമ്മൾ കൊടുത്തപ്പോൾ ആ പ്രസാദത്തിൻ്റെ കൂടെ അവിടുന്ന് അല്പം പൂ തിരിച്ചു തരുന്നത് എന്തിനാണ്? നമ്മൾ ഏത് പ്രസാദത്തിൻ്റെ കൂടെ അല്പം പൂക്കളുണ്ടാവും? ഉണ്ടാവില്ലേ? എന്തിനാണ് തരുന്നത്? ഭഗവാന്റെ പ്രസാദമാണോ? അല്ലെങ്കിൽ പ്രസാദമാവില്ല. എന്താ നമ്മൾ എത്രയോ കാലങ്ങൾ കൊണ്ടുപോയി നമ്മൾ വാങ്ങുന്നുണ്ട്. എന്തിനാണ് ഈ പൂ ഇങ്ങോട്ട് തരുന്നത് എന്ന് ഇന്ന് വരെ ചോദിക്കാത്തത് എന്താ? നമ്മൾ ഇവിടെയാണ് നമ്മൾ നമ്മുടെ ആചാരങ്ങളിൽ ശ്രദ്ധയില്ലാത്തവരായി മാറുന്നത്. അതെന്തിനാണ് എന്ന് ചോദിച്ച് മനസ്സിലാക്കുമ്പോഴാണ് അതിൻ്റെ ആ ഗുണത്തെ ആ നിലയിൽ നമുക്ക് അനുഭവിക്കാൻ നമുക്ക് സാധിക്കുന്നത്. ഓരോന്നിനും ഓരോ കൃത്യമായ ആശയങ്ങളുണ്ട്, ഓരോ തത്വങ്ങളുണ്ട്. ചിലർ അത് മേടിച്ച് മടക്കി പേഴ്സിനകത്ത് വെച്ച് വീട്ടിൽ കൊണ്ടുവന്ന് അല്ലേ ഉണക്കിയിട്ടെടുത്ത് അയ്യത്ത് കളയും. ചിലരാണെങ്കിൽ നോക്കും, കൊള്ളാം, റോസാപ്പൂ ആണെങ്കിൽ തലയെ വെച്ച് കളയാം, ചെമ്പരത്തി പൂവാണെങ്കിൽ വെക്കാൻ പറ്റും, ആൾക്കാർ കളിയാക്കത്തില്ല, അപ്പോൾ പിന്നെ അതെടുത്ത് വഴി കളഞ്ഞിട്ട് പോകും.
ഏറ്റവും എളുപ്പ സിമ്പിളായിട്ടൊരു കാര്യമാണ് പറഞ്ഞത്, ഏറ്റവും ചെറിയൊരു കാര്യമാണ് പറഞ്ഞത് അല്ലേ? നമ്മളൊരു സാധാരണ നിലയിലുള്ള ക്ഷേത്ര ദർശനത്തിൻ്റെ ഭാഗമാണിതല്ലേ? അതിൻ്റെ കാര്യത്തിൽ പോലും നമ്മൾ എന്തുകൊണ്ടാണ് നമ്മളത് മനസ്സിലാക്കാൻ ശ്രമിക്കാത്തത്? ഇനി അതിനോടൊപ്പം തന്നെ നമുക്ക് തീർത്ഥം തരാറുണ്ടല്ലേ? എന്തിനാണ് ഈ തീർത്ഥം തരുന്നത്? ഏ എന്തിനാ തീർത്ഥം തരുന്നത്? കുടിക്കാനാണോ? തിരുമേനി നമ്മളെ ഇങ്ങനൊക്കെ ചതിച്ചാണ് നമ്മൾ അറിഞ്ഞില്ലല്ലേ? ഇതൊക്കെ ഒരു കൃത്യമായ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി നമ്മളിലേക്ക് അറിവിനെ ചേർത്ത് വെക്കാനും പകരാനും കൂടെ വേണ്ടിയിട്ടാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അവിടെയാണ് നമ്മൾ പടിപടിയായി നമ്മൾ മുന്നോട്ട് നമ്മളാ ഈശ്വരീയമായ കാര്യങ്ങളിലേക്ക് നമ്മൾ അടുക്കുന്നത്. അല്ല നമ്മളിങ്ങനെ മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല. ഇവിടെ ഒന്ന്, ഈ പുഷ്പം നമുക്ക് തരുന്നത് ദേവചൈതന്യത്തെ ആവാഹിക്കുവാനും പകരുവാനും അതിൻ്റെ ഏറ്റവും വലിയ മാധ്യമം എന്ന് പറയുന്നത് പുഷ്പമാണ്. മനസ്സിലായില്ലേ? നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പൂജ തുടങ്ങുന്ന സമയത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ഈ പൂക്കൾ കയ്യിലേക്കെടുത്ത് ആകാശത്തേക്കൊക്കെ പിടിച്ചിട്ടാണ് ഈശ്വരനെ പ്രകൃതിയിൽ നിന്നൊക്കെ ആ പൂക്കളിലൂടെയാണ് ആവാഹിക്കുന്നത്. ആ ദേവനെ ആവാഹിച്ച് ആ വിഗ്രഹത്തിലേക്ക് ആ ചൈതന്യത്തെ ചേർത്ത് പ്രതിഷ്ഠിക്കുന്നത് മൂക്കിൻ്റെ ഭാഗത്തുനിന്ന് പ്രാണായാമം ചെയ്ത് പ്രാണശക്തി കൂടി കൊടുത്ത് ആ പൂക്കളെയാണ് ദേവൻ്റെ പാദത്തിലേക്ക് സമർപ്പിച്ച് ദേവചൈതന്യത്തെ പകരുന്നത്. അപ്പോൾ ആ ദേവചൈതന്യത്തെ വർദ്ധിപ്പിക്കുകയും പകരുകയും ചെയ്യുന്ന പൂക്കളിലൂടെയുള്ള സുഗന്ധത്തിനാണെന്നാണ് തത്വം. മനസ്സിലായില്ലേ? അപ്പോൾ ആ പൂക്കൾ നമുക്ക് പ്രസാദമായി തരുന്നത് ആ ഭഗവാന്റെ ചൈതന്യത്തെ നമ്മളിലേക്ക് നൽകുകയാണ്. മനസ്സിലായില്ലേ? അതാണ് ഭഗവാൻ അർപ്പിച്ച പൂക്കൾ. ആ ഭഗവാൻ നമ്മൾ കൊണ്ടുകൊടുത്ത പാത്രത്തിൽ നിന്നല്ല പൂവെടുത്ത് തരുന്നതാണോ? ഭഗവാൻ അർപ്പിച്ച അല്ലേ, ഭഗവാന്റെ വിഗ്രഹത്തിലേക്ക് സമർപ്പിച്ചതിൽ നിന്നാണ് നമുക്ക് പൂവെടുത്ത് നമ്മുടെ പ്രസാദത്തിൽ വെച്ച് തരുന്നത്. അപ്പോൾ ആ ഭഗവാന്റെ ചൈതന്യം, അതിൻ്റെ ആ ചൈതന്യത്തെ നമ്മളിലേക്ക് പകരാൻ വേണ്ടിയിട്ടാണ് പുഷ്പം തരുന്നത്. അപ്പോൾ ആ പുഷ്പം എന്ത് ചെയ്യണം? ആ ആ പുഷ്പത്തെ അതിൻ്റെ പ്രാണശക്തിയാക്കി നമ്മുടെ ഉള്ളിലേക്ക് എടുക്കണം. അതിനാണ് നമ്മൾ രണ്ട് മൂക്കിലായിട്ട് ഇതിനെ മണക്കുന്നത്. ആദ്യം ഇടത്, പിന്നെ വലത്, ചന്ദ്രനാഡി, സൂര്യനാഡി, ഈ രണ്ട് നാഡികളിലായിട്ട് ആ പുഷ്പത്തിൻ്റെ ആ സുഗന്ധത്തെ ഉള്ളിലേക്ക് എടുക്കണം. മനസ്സിലായില്ലേ? ആ പ്രാണ സ്വരൂപമായിട്ട് ആ സുഗന്ധത്തെ ഉള്ളിലേക്ക്, നമ്മുടെ പ്രാണനോടൊപ്പം ആ സുഗന്ധത്തിലൂടെ ആ ഭഗവാന്റെ ചൈതന്യം ഉള്ളിലേക്ക് വന്ന് നിറയണം. പിന്നെയോ കാലസാക്ഷിയാക്കി കാലസ്വരൂപമാർന്ന സൂര്യചന്ദ്രന്മാരെ പ്രതിദാനം ചെയ്യുന്ന രണ്ട് കണ്ണുകളിലേക്കും വെച്ചിട്ട് പിന്നീട് ആ ചൈതന്യത്തെ നമ്മൾ പൂർണ്ണമായും അങ്ങനെ ബാഹ്യമായി ഉപേക്ഷിക്കുന്നത് കാണിക്കുക. അതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണത്തെ പ്രതീകമായി തലമുടിയിലോ ചെവിയിലോ നമ്മൾ ചൂടും. കാരണം ബുദ്ധിയുടെയും ബോധത്തിൻ്റെയൊക്കെ ഇരിപ്പിടം എന്ന് പറയുന്നത് ശിരസാണ്. ആ ശിരസിൻ്റെ ഭാഗത്തിൽ നമ്മളത് ധരിക്കും. നമ്മളങ്ങനെയാണോ യഥാർത്ഥത്തിൽ സ്വീകരിക്കുന്നത് ഇപ്പോൾ? ഏ ഇല്ലേ? നമ്മളിങ്ങനെ ആ ഒരു സങ്കല്പം അവിടെ നമ്മൾ ചിന്തിക്കുക. ഇനി തീർത്ഥം നമുക്ക് നൽകുന്ന എന്തിനാണ്? തീർത്ഥം തീർത്ഥം എന്ന വാക്കിൻ്റെ അർത്ഥം ഇവിടെ പലതവണ പറഞ്ഞു. എന്താ? ശുദ്ധീകരിക്കുന്നതെന്തോ അത് തീർത്ഥം. തീർത്ഥം എന്ന് പറഞ്ഞാൽ വെള്ളം എന്നൊരർത്ഥം ഇല്ല കേട്ടോ. ഇപ്പം നിങ്ങളൊരു ഗുരുവിനെ കാണാൻ പോയി ഗുരുവിൻ്റെ അടുത്ത് പോയി ഇരിക്കുന്നത് തീർത്ഥമാണ്. മനസ്സിലായില്ലേ? ഗുരു എന്ന് പറയുന്നത് വെള്ളവും ജലാശയമൊന്നും വേണമെന്നില്ല. ഇനിയിപ്പോൾ അല്ലാതെ നമ്മളൊരു ഈശ്വരാരാധനയിരിക്കും, നമ്മൾ ഭാഗവതം വായിക്കുന്ന ഒരർത്ഥത്തിൽ തീർത്ഥമാണ്, നാമം ജപിക്കുന്നത് തീർത്ഥമാണ്. കാരണം ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നതെല്ലാം തീർത്ഥമാണ്. ഇവിടെ ഈശ്വരാരാധനയുടെ ഭാഗമായി ജലത്തും കൂടി തീർത്ഥത്തിൻ്റെ ഒരു പാർട്ടാണ്, അത് തീർത്ഥമായി മാറുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ തീർത്ഥം എന്തിനാണ് നമുക്ക് നൽകുന്നത്? കേവലം ബാഹ്യ ശുചിത്വം മാത്രമല്ല ജീവിതത്തിന് വേണ്ടത്, ആന്തരികമായ ശുചിത്വം വേണം. ബാഹ്യാഭ്യന്തര ശുചിത്വം. ആഭ്യന്തര ശുചിത്വം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? ആ ആന്തരികമായി മനസ്സും കൂടി ശുദ്ധമാവണം. മനസ്സിലായില്ലേ? പുറമേ ഉള്ള ശുചിത്വം നമ്മൾ കുളിച്ചാലൊക്കെ കിട്ടും, പക്ഷെ അകമേ ഉള്ളത് എന്തിലൂടെ കിട്ടത്തുള്ളൂ? ഈശ്വരാനുഗ്രഹം കൊണ്ടും ജ്ഞാനം കൊണ്ട് കിട്ടും. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ജ്ഞാനമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ജ്ഞാനം കൊണ്ട് നമ്മുടെ ഉള്ളം ശുദ്ധമാക്കണം എന്നുള്ളതിൻ്റെ പ്രതീകമാണ് ആ തീർത്ഥത്തെ നമ്മുടെ കൈകളിലേക്ക് തരുന്നത്. അപ്പോൾ ഉള്ളും കൂടി ശുദ്ധമാകുമ്പോഴാണ് നമ്മൾ ആ ഈശ്വരനെ അനുഭവിക്കുന്നത്. ഉള്ളം ശുദ്ധമല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ആരെ അനുഭവിക്കാൻ പറ്റില്ല? ഈശ്വരനെ അനുഭവിക്കാൻ. ക്ഷേത്രത്തിനകത്ത് പോയി കറങ്ങിയിട്ടൊക്കെ വരാം, മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ പോയിട്ടൊക്കെ വരാം. പക്ഷേ നമ്മൾ അനുഭവിക്കണമെങ്കിൽ ആ ആനന്ദം നമ്മളിലേക്ക് വന്നു ചേരണമെങ്കിൽ എന്ത് വേണം? ഉള്ളം ശുദ്ധമാണ്. ഭഗവാൻ എന്ന ജ്യോതിസ് കൊളുത്തപ്പെടുന്നത് ഉള്ളിലാണ്. നമ്മളിവിടെ ഒരു വിളക്കെടുത്ത് വെച്ചു, അതിനകത്ത് എണ്ണയും തിരിയും കൃത്യമായി ചേർത്ത് തയ്യാറാക്കിയില്ലെങ്കിൽ ആ വിളക്ക് ദീപം പകരാൻ പറ്റുമോ? പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അതുപോലെ നമ്മുടെ ഉള്ളം ശുദ്ധമാകുമ്പോഴാണ്, മനസ്സിലായില്ലേ, നമ്മുടെ മനസ്സ് അവിടെ എണ്ണയെപ്പോലെയായി, അവിടെ നമ്മുടെ ബുദ്ധി തിരിയായി മാറുമ്പോഴാണ് ഇതിൽ ആത്മബോധം അഗ്നിയായി ഭഗവാന്റെ ചൈതന്യം കൊളുത്തപ്പെടുന്നത്. അതിന് ആന്തരികമായ ശുചിത്വം വേണം. അതിനാണ് നമ്മളെന്ത് ചെയ്യുന്നത്? ആ തീർത്ഥം സേവിക്കുന്നത്. അത് കഴിയുമ്പം തരുന്ന പ്രസാദം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ചന്ദനം അല്ലെങ്കിൽ ഭസ്മം അല്ലെങ്കിൽ കുങ്കുമം. അതായത് ആ ശുദ്ധിയിലേക്ക് വന്ന ശരീരത്തെ ആ കേവലം ആ സമയത്ത് മാത്രമല്ല, തുടർന്നും ആ ചൈതന്യത്തോടെ നിലനിർത്താനാണ്, അല്ലേ? ബാക്കി രണ്ടും ആ സമയം കൊണ്ട് കഴിഞ്ഞു, നേരെ നിലനിർത്താനാണ് നമ്മൾ ആ ഭസ്മവും ചന്ദനവും അതിൻ്റെ പ്രതീകമായൊരു വ്രതശുദ്ധി പോലെ. കാരണം ഇത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് സമയമെങ്കിലും അതിങ്ങനെ കാണും, അല്ലേ? അത്രയും സമയമെങ്കിലും നമുക്കെന്ത് ചെയ്യാം? അത് നമ്മളിങ്ങനെ ചന്ദനം ഇട്ടിട്ട് വെളിയിൽ വന്നിട്ട് മായ്ച്ചു കളയുമോ?
ആ ഒരു പകൽ ചിലരുടെയൊക്കെ രാവിലെ ഇട്ടാൽ വൈകുന്നേരം വരെയൊക്കെ ഇങ്ങനെ കിടക്കുന്ന ആൾക്കാരുണ്ടാവും. ആ അത്രയും സമയം വരെ ആ ഭഗവാന്റെ ആ ചൈതന്യം നമ്മളിൽ നിലനിൽക്കണം എന്ന ബോധത്തെയാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ള അനുഷ്ഠാനങ്ങളെ കൂടി മനസ്സിലാക്കി ആ ആചരണത്തെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് സാധിക്കണം.